Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം കാണുന്നത് ക്ലാസ് അഞ്ച് രക്ഷകനെ കാത്തിരുന്ന ജനം, പാഠം ഒൻപത് ഉടമ്പടിയുടെ ജനം. ദൈവം കൽപ്പിച്ചതനുസരിച്ച് മോശ സീനായി മലയിലെത്തി. നിയമങ്ങളടങ്ങിയ കൽപ്പലകകൾ ദൈവം മോശയ്ക്ക് നൽകി. പക്ഷെ നാൽപ്പത് രാവും പകലും കഴിഞ്ഞാണ് മോശ ജനത്തിന്റെ പക്കൽ തിരിച്ചെത്തിയത്. മോശ മലയിൽ നിന്നിറങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ജനം അഹറോന് ചുറ്റും കൂടി പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കി തരിക. ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിയില്ല. അഹറോൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലുള്ള സ്വർണ്ണ വളയങ്ങൾ ഊരിയെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. ജനം തങ്ങളുടെ കാതുകളിൽ നിന്ന് സ്വർണ്ണ വളയങ്ങൾ ഊരി അഹറോന്റെ മുൻപിൽ ചെന്നു. അവൻ അവ വാങ്ങി മൂശയിൽ ഉരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. അഹറോന്റെ കാളക്കുട്ടിയുടെ മുൻപിൽ ഒരു ബലിപീഠം പണിതു. ജനം യാഗങ്ങൾ അർപ്പിച്ചു. അവർ തീനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിൽ ഏർപ്പെട്ടു. വിഗ്രഹാരാധന വലിയ പാപം. വിഗ്രഹാരാധന വഴി ഇസ്രായേൽക്കാർ വലിയ പാപം ചെയ്തു. ദൈവം നൽകിയ ഒന്നാമത്തെ കൽപ്പന തന്നെ അവർ ലംഘിച്ചു. ഏകദൈവമായ കർത്താവിനെ മറന്ന് സ്വർണം കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടിയെ അവർ ആരാധിച്ചു. തങ്ങളുടെ രക്ഷകനായ ദൈവത്തെ അവഗണിച്ചു. ഇസ്രായേൽക്കാർ ദൈവത്തോട് ചെയ്ത തെറ്റുകൾ പലതുണ്ട്. എന്നാൽ അവയിൽ ഏറ്റവും ഗൗരവമുള്ളതായിരുന്നു വിഗ്രഹാരാധന എന്ന തെറ്റ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഉടനെ താഴേക്ക് ചെല്ലുക. നീ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. അവർ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിനെ ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മോശ കൈകളിൽ രണ്ട് ഉടമ്പടി ഫലകങ്ങളുമായി താഴേക്കിറങ്ങി വന്നു. മോശ പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു. അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു. അവന്റെ കോപം ആളിക്കത്തി. അവൻ കൽപ്പലകകൾ വലിച്ചെറിഞ്ഞ് മലയുടെ അടിവാരത്തിൽ വെച്ച് അവ തകർത്ത് കളഞ്ഞു. അവൻ കാളക്കുട്ടിയെ എടുത്ത് തീയിലിട്ടു ചുട്ടു. അത് ഇടിച്ചു പൊടിച്ച് പൊടി വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കൊണ്ട് കുടിപ്പിച്ചു. ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ചെയ്ത വലിയ തെറ്റ് മോശയ്ക്ക് സഹിക്കാനായില്ല. ജനത്തിന്റെ നേതാവായ മോശ അവരെ ശകാരിച്ചു.
പാപത്തിന് പരിഹാരം. പിറ്റേ ദിവസം മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ കഠിന പാപം ചെയ്തിരിക്കുന്നു. ഞാനിപ്പോൾ കർത്താവിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലാം. നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞേക്കും. മോശ കർത്താവിൻ്റെ അടുക്കൽ തിരിച്ചു ചെന്ന് പറഞ്ഞു, ഈ ജനം ഒരു വലിയ പാപം ചെയ്തു പോയി. അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു. അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം. അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും. മോശ ഇസ്രായേൽക്കാർക്ക് വേണ്ടി ദൈവത്തോട് കേണപേക്ഷിച്ചു. അവരുടെ തെറ്റിനുള്ള ശിക്ഷ സ്വയം ഏൽക്കാൻ തയ്യാറായി. ദൈവം അവരോട് ക്ഷമിച്ചു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ആദ്യത്തേതുപോലുള്ള രണ്ട് കൽപ്പലകകൾ ചെത്തിയെടുക്കുക. നീ ഉടച്ചു കളഞ്ഞ പലകകളിലുണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാൻ അതിലെഴുതാം. അങ്ങനെ മോശ തകർത്ത് കളഞ്ഞ കൽപ്പലകൾക്ക് പകരം അതുപോലുള്ള വേറെ രണ്ട് കൽപ്പലകൾ ദൈവം വീണ്ടും പ്രമാണങ്ങൾ നൽകി. ഉടമ്പടിയുടെ ജനത്തിന്റെ പ്രത്യേകതകൾ. ദൈവം ഇസ്രായേലുമായി ചെയ്ത ഉടമ്പടി അവരെ ഉടമ്പടിയുടെ ജനമാക്കി മാറ്റി. ഇതുവഴി ആ ജനത്തിന് ചില പ്രത്യേകതകൾ കൈവന്നു. അവ താഴെ പറയുന്നവയാണ്. ദൈവത്തിന്റെ സ്വന്തം ജനമായി തീർന്നു, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായി തീർന്നു, ദൈവത്താൽ നയിക്കപ്പെടുന്ന ജനമായി തീർന്നു, ദൈവത്തിന് ബലിയർപ്പിക്കുന്ന പുരോഹിത ജനമായി തീർന്നു. ഉടമ്പടി പാലിച്ചാൽ ഇസ്രായേൽക്കാർ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ജനമായിരിക്കുമെന്ന് ദൈവം മോശ വഴി അറിയിച്ചിരുന്നു. ഉടമ്പടി മുദ്ര വെച്ചതോടെ അത് നിറവേറി. എന്നാൽ ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുന്ന സന്ദർഭങ്ങൾ ഇസ്രായേലിലെ ചരിത്രത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ദൈവകൽപ്പനകൾ. ദൈവം മോശ വഴി നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാരുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. ദൈവത്തോടും മനുഷ്യരോടുമുള്ള ഇസ്രായേൽക്കാരുടെ ബന്ധത്തെക്കുറിച്ച് കൽപ്പനകൾ പഠിപ്പിക്കുന്നു. ഇവയിലൂടെ ദൈവത്തിന്റെ ഇഷ്ടം ശരിയായി മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞു. നിയമങ്ങൾ പാലിച്ചാൽ നല്ല ബന്ധം നിലനിർത്തുവാൻ കഴിയുമെന്ന് അവർക്ക് മനസ്സിലായി. ചുരുക്കത്തിൽ ഇസ്രായേൽക്കാരുടെ എല്ലാത്തരം ബന്ധങ്ങൾക്കും അടിസ്ഥാനമായി നിലകൊണ്ടത് ദൈവകൽപ്പനകളാണ്. കൽപ്പനകൾ ജനത്തിന് വലിയ ഉത്തരവാദിത്വം നൽകി. ഈ ലോകത്തിൽ ദൈവത്തിന് സ്വന്തം മക്കൾ എന്ന നിലയിൽ ഉത്തമ ജീവിതം നയിക്കാൻ അവർ കടപ്പെട്ടിരുന്നു. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നിയമങ്ങളിൽ വിശദമാക്കിയിരുന്നു. മോശ വഴി നൽകപ്പെട്ടതിനാൽ അവ മോശയുടെ നിയമമെന്നാണ് അറിയപ്പെടുന്നത്. മോശയുടെ നിയമത്തിന്റെ രക്തച്ചുരുക്കമാണ് പത്ത് കൽപ്പനകൾ. ഇസ്രായേൽക്കാരുടെ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കുന്നതാണ് പത്ത് കൽപ്പനകൾ. അത് അനുസരിക്കുക എന്നത് അവരുടെ ജീവിത വ്രതമായി തീർന്നു. കാരണം കൽപ്പനകൾ അനുസരിച്ചാൽ അനുഗ്രഹം ലഭിക്കും, അത് ജീവനിലേക്ക് നയിക്കും. കൽപ്പനകൾ ലംഘിച്ചാൽ തകർച്ചകളായിരിക്കും ഫലം, അത് മരണത്തിലേക്ക് കൊണ്ടുചെന്നേക്കും. ഇത് തീർച്ചയുള്ള കാര്യമായിരുന്നു. കൽപ്പനകൾ ഇസ്രായേൽക്കാരെ ഭയപ്പെടുത്താൻ ഉള്ളതായിരുന്നില്ല. ദൈവത്തിന്റെ നീതിയുടെയും വിശ്വസ്തതയുടെയും അടയാളമായിരുന്നു അവ. അതിനാൽ സന്തോഷത്തോടെ ഇസ്രായേൽക്കാർ നിയമങ്ങൾ സ്വീകരിച്ചു.
കൽപ്പനകൾ സഭയിൽ. പുതിയ ഇസ്രായേലായ സഭയിൽ രണ്ടുതരം കൽപ്പനകളുണ്ട്. ഒന്നാമത്തേത് ദൈവപ്രമാണങ്ങൾ, രണ്ടാമത്തേത് തിരുസഭയുടെ കൽപ്പനകൾ. അവ കൂടാതെ അതാത് കാലങ്ങളിൽ സഭ നൽകുന്ന നിർദ്ദേശങ്ങളും നമുക്കുണ്ട്. ഇവയെല്ലാം അനുസരിക്കാൻ സഭാ മക്കൾക്ക് കടമയുണ്ട്. ദൈവമക്കൾ എന്ന നിലയിൽ ദൈവകൽപ്പനകൾ നാം അനുസരിക്കണം. ഈശോ സ്ഥാപിച്ച തിരുസഭയിലുള്ള നിയമങ്ങൾ സഭയുടെ സന്താനികൾ എന്ന നിലയിൽ നാം പാലിക്കണം. ദൈവരാജ്യത്തെ ലക്ഷ്യമാക്കിയുള്ള ഇവയെല്ലാം വഴിതെറ്റാതെ മുന്നേറാൻ നമ്മെ സഹായിക്കും. ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായ വിധത്തിൽ ജീവിക്കാൻ ഈ കൽപ്പനകൾ നമ്മെ സഹായിക്കും. ശരിയായ വഴി ഏതാണെന്ന് നിരന്തരം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കൽപ്പനകളാണ്. അവ അനുസരിച്ചാൽ ജീവനിലേക്കും ലംഘിച്ചാൽ നാശത്തിലേക്കും നാം എത്തിച്ചേരും. നമുക്ക് പ്രാർത്ഥിക്കാം. കൽപ്പനകൾ നൽകി ഇസ്രായേൽ ജനത്തെ വഴി നടത്തിയ ദൈവമേ, അങ്ങയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വഴികാട്ടാൻ ഒരു തിരുവചനം. ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒൻപതാം വാക്യം. എൻ്റെ തീരുമാനം: ദൈവപ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് ദൈവത്തിനും മനുഷ്യർക്കും ഇഷ്ടപ്പെട്ടവനായി ഞാൻ ജീവിക്കും. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്: ഇസ്രായേൽക്കാർ ചെയ്ത ഏറ്റവും വലിയ പാപം എന്ത്? വിഗ്രഹ ആരാധനയാണ് ഇസ്രായേൽക്കാർ ചെയ്ത ഏറ്റവും വലിയ പാപം. ചോദ്യം രണ്ട്: ദൈവം നൽകിയ കൽപ്പലകകൾ മോശ തകർത്തതെന്തുകൊണ്ട്? മോശ പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു. അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു. അവന്റെ കോപം ആളിക്കത്തി. അവൻ കൽപ്പലകകൾ വലിച്ചെറിഞ്ഞ് മലയുടെ അടിവാരത്തിൽ വെച്ച് അവ തകർത്തു കളഞ്ഞു. ചോദ്യം മൂന്ന്: ഉടമ്പടിയുടെ ജനത്തിന്റെ പ്രത്യേകതകൾ ഏവ? ദൈവത്തിന്റെ സ്വന്തം ജനമായി തീർന്നു, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായി തീർന്നു, ദൈവത്താൽ നയിക്കപ്പെടുന്ന ജനമായി തീർന്നു, ദൈവത്തിന് ബലിയർപ്പിക്കുന്ന പുരോഹിത ജനമായി തീർന്നു എന്നിവയാണ് ഉടമ്പടിയുടെ ജനത്തിന്റെ പ്രത്യേകതകൾ. ചോദ്യം നാല്: പത്ത് കൽപ്പനകൾ എന്തുകൊണ്ടാണ് മോശയുടെ നിയമം എന്നറിയപ്പെടുന്നത്? മോശ വഴി നൽകപ്പെട്ടതിനാലാണ് മോശയുടെ നിയമമെന്ന് പത്ത് കൽപ്പനകൾ അറിയപ്പെടുന്നത്. ചോദ്യം അഞ്ച്: പുതിയ ഇസ്രായേലായ സഭയിൽ എത്ര തരം കൽപ്പനകളുണ്ട്? പുതിയ ഇസ്രായേലായ സഭയിൽ രണ്ടു തരം കൽപ്പനകളുണ്ട്. ഒന്നാമത്തേത് ദൈവപ്രമാണങ്ങൾ, രണ്ടാമത്തേത് തിരുസഭയുടെ കൽപ്പനകൾ. ചോദ്യം ആറ്: ദൈവകൽപ്പനകൾ നമ്മെ സഹായിക്കുന്നതെങ്ങനെ? ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായ വിധത്തിൽ ജീവിക്കാൻ ദൈവകൽപ്പനകൾ നമ്മെ സഹായിക്കും. ശരിയായ വഴി ഏതാണെന്ന് നിരന്തരം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കൽപ്പനകളാണ്. അവ അനുസരിച്ചാൽ ജീവനിലേക്കും ലംഘിച്ചാൽ നാശത്തിലേക്കും നാം എത്തിച്ചേരും.